AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ trading നടത്തി വൻ ലാഭമുണ്ടാക്കാമെന്ന വാഗ്ദാനവുമായി പുതിയ തട്ടിപ്പിന് കളമൊരുങ്ങുന്നു. ഇൻഫോസിസ് സഹസ്ഥാപകൻ നാരായണമൂർത്തിയുടെ പേരും ദൃശ്യങ്ങളും ഉപയോഗിച്ചാണ് തട്ടിപ്പ് ആസൂത്രണം ചെയ്യുന്നത്. shahrukh_khan, viratkohli, sreyaghoshal എന്നീ പ്രമുഖരുടെ പേരുകൾ ഉപയോഗിച്ചാണ് പ്രചരണം നടത്തുന്നത്. വെറും 21,000 രൂപ നിക്ഷേപിച്ചാൽ ട്രേഡിംഗിലൂടെ ലക്ഷങ്ങൾ വരുമാനം കിട്ടുമെന്നാണ് വാഗ്ദാനം. തട്ടിപ്പിനുള്ള പരസ്യമൊരുങ്ങുന്നത് ഇത്തരത്തിലാണ്. ഇന്ത്യയിലെ സാധാരണക്കാരും ഇടത്തരക്കാരുമായ ബഹുഭൂരിപക്ഷത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നതിന് മഹത്തായ ഒരു കണ്ടെത്തലുമായി ഇൻഫോസിസ് സഹസ്ഥാപകൻ നാരായണമൂർത്തി. നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ ഉപയോഗിച്ച് trading നടത്തി ദിവസവും ലക്ഷങ്ങൾ സമ്പാദിക്കാവുന്ന സാങ്കേതിക വിദ്യയാണ് ഇൻഫോസിസ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് 21,000 രൂപ നിക്ഷേപിച്ചാൽ അടുത്ത ദിവസം മുതൽ എന്നും രാവിലെ 10 മണിക്ക് 1,00,000 രൂപ വെച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്ന സംവിധാനമാണിത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി സമൂഹ മാധ്യമങ്ങളിൽ വാർത്ത പോലെ പ്രത്യക്ഷപ്പെടുന്ന ഒരു പരസ്യമാണിത്. വാർത്തയുടെ വിശ്വാസ്യതയിൽ സംശയമുള്ളവർക്ക് നാരായണമൂർത്തിയുടെ തന്നെ ഇതു സംബന്ധിച്ച വീഡിയോയും കാണാമെന്ന് ഇവർ അവകാശപ്പെടുന്നു. വളരെ ഗൗരവത്തിൽ അദ്ദേഹം ഇതേക്കുറിച്ച് വിശദമാക്കുന്ന വീഡിയോയും പ്രചരിപ്പിക്കുന്നുണ്ട്. $100 കോടി മുതൽ മുടക്കിയാണ് ഇതിന്റെ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തതെന്നാണ് ഇവരുടെ അവകാശവാദം. shahrukh_khan, viratkohli, sreyaghoshal തുടങ്ങി പ്രമുഖരുൾപ്പെടെ നിരവധി പേർ ഇതിൽ അംഗമായിട്ടുണ്ടെന്നും പദ്ധതിയിൽ അംഗമാവാനുള്ള അവസാന അവസരം പ്രയോജനപ്പെടുത്തണമെന്നും നാരായണമൂർത്തി പറയുന്നതായി വീഡിയോയിലുണ്ട്. കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman, Reserve Bank governor Shaktikanta Das, Mukesh Ambani, Sudha Murthy എന്നിവരുടെ വീഡിയോകളുമുണ്ട്. ട്രേഡിംഗിൽ AI സഹായത്തോടെ നടത്തുന്ന നിക്ഷേപങ്ങളുടെ ലാഭസാധ്യതകൾ നിർമ്മിത ബുദ്ധി തന്നെ നിയന്ത്രിച്ചു കൊള്ളുമെന്നത് ആരെയും ആകർഷിക്കാൻ പോകുന്ന വിശദീകരണവുമാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ. ഇന്റർനെറ്റിൽ പ്രചരിക്കുന്ന ഇത്തരം വ്യാജ സന്ദേശങ്ങളെക്കുറിച്ച് പൗരന്മാരെ ബോധവാന്മാരാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകുന്നില്ല. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് കേന്ദ്ര ധനമന്ത്രിയുടെയും റിസർവ് ബാങ്ക് ഗവർണറുടെയുമൊക്കെ വീഡിയോയും ശബ്ദവും വ്യാജമായി നിർമ്മിച്ച് തട്ടിപ്പിനായി പ്രചരിപ്പിച്ചിട്ടും ബന്ധപ്പെട്ടവർ മൗനം പാലിക്കുന്നത് എന്തെന്ന് വ്യക്തമല്ല.